മണ്ണാർക്കാട് നഗരത്തിൽ കാട്ടുപന്നി കുറുകെ ചാടി ഓട്ടോറിക്ഷ മറിഞ്ഞ് യുവാവിന് ഗുരുതര പരിക്കു പറ്റിയ സംഭവത്തിൽ ചികിത്സാ സഹായം ആവശ്യപ്പെട്ട് സിപിഎം. വിഷയം ഗൗരവമായി കാണണമെന്നും ചൂണ്ടിക്കാണിച്ച് സിപിഎം നേതാക്കൾ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി.
മണ്ണാർക്കാട് നഗരപരിധിയിൽ കാട്ടുപന്നി കുറുകെ ചാടി ഓട്ടോറിക്ഷ മറിഞ്ഞാണ് അപകടമുണ്ടായത്. പെരിമ്പടാരിയിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. അപകടത്തിൽ ഒന്നാം മൈൽ സ്വദേശി ഷൗക്കത്തിന് ഗുരുതരമായി പരിക്കേറ്റു. ഇദ്ദേഹത്തെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. നഗരസഭാ പരിധിയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്നും ഈ വിഷയം ഗൗരവമായി കാണണമെന്നും ചൂണ്ടിക്കാണിച്ച് സിപിഎം നേതാക്കൾ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി. പരിക്കേറ്റ ഷൗക്കത്തിന് അടിയന്തരമായി ചികിത്സാ സഹായം നൽകണമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നഗരസഭ അടിയന്തരമായി ശ്രദ്ധിക്കണമെന്നും സിപിഎം ഏരിയ സെൻട്രൽ അംഗം ടി.ആർ. സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ടു. നഗരത്തിൽ കാട്ടുപന്നികളുടെ ശല്യം വർദ്ധിക്കുന്നത് ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്.
ഒരു വർഷത്തേക്ക് കൂടി പന്നികളെ വെടിവെച്ച് നശിപ്പിക്കാനുള്ള ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ പുതിയ ഉത്തരവിറക്കുകയും ഷൂട്ടർമാരുടെ പാനൽ അംഗീകരിച്ച് ഫലപ്രദമായി ഈ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത്തരം ഒരു സാഹചര്യത്തിൽ മണ്ണാർക്കാടിൻ്റെ വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് പെരുമ്പടാരി, അതുപോലെ തന്നെ കൂമ്പാറ, അരകുറിശി, അങ്ങനെ തുടങ്ങി നിരവധി പ്രദേശങ്ങൾ, ടൗൺ പരിസരത്തെ പ്രദേശങ്ങളിൽ പോലും, കൊടുവാളിക്കുണ്ട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ വലിയ രൂപത്തിൽ ഇടയ്ക്കിടെ പന്നിയുടെ ആക്രമണവും ശല്യവും അപകടവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വന്യമൃഗങ്ങൾക്കെതിരെയുള്ളൊരു പോരാട്ടം കൂടുതൽ കരുത്തോടുകൂടി നടത്തേണ്ട ഈ സന്ദർഭത്തിൽ ഉണ്ടായിട്ടുള്ള ഈ അവസ്ഥ പരിഹരിക്കാൻ ആവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് നഗരസഭാ സെക്രട്ടറിയോട് ആവശ്യപ്പെടുകയും ഇക്കാര്യത്തിൽ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന് അദ്ദേഹം ഞങ്ങൾക്ക് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പാവപ്പെട്ട ഓട്ടോ ഡ്രൈവറായ തൊഴിലാളിക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകണമെന്നാണ് ഞങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ അധികാരികളോട് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും സഹായത്തോടു കൂടി മണ്ണാർക്കാട് ഈ പട്ടണ പ്രദേശത്തോടു കൂടി ചേർന്ന് കിടക്കുന്ന ഈ മേഖലയിലാകെ തന്നെയുള്ള ഈ വന്യജീവികളുടെ, പ്രത്യേകിച്ച് പന്നിയുടെ ആക്രമണത്തിനെ അവസാനിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്.
CCN Mannarkkad.